അപ്പൊ രാത്രി പുറത്തിറങ്ങി വീടിന്റെ പുറത്തിറങ്ങി മുറ്റത്ത് നിന്ന് മുള്ളാറൊക്കെ ഉള്ള ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി ഒരു അവയർനെസ് വീഡിയോ ആണ്. പ്രത്യേകിച്ച് തൊടുപുഴ ഏരിയയിലുള്ള തൊടുപുഴ കുമാരമംഗലം ഇത് പൈങ്ങോട്ടൂർ വരെ എത്തിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അങ്ങ് കറങ്ങി കടവൂർന്ന് കറങ്ങി തിരിഞ്ഞ് ഞാൻ പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ ഇത് എന്ത് സാധനത്തെക്കുറിച്ചാണെന്ന് പറഞ്ഞാൽ ചെറിയൊരു സാധനമല്ല, രണ്ട് ആന ഒരുമിച്ച് രണ്ട് കൊമ്പന്മാർ കൂട്ടുകൂടി ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ തൊടുപുഴ ടൗണിന്റെ അടുത്ത അഞ്ച് കിലോമീറ്റർ വരെ എത്തിപ്പെട്ടിട്ടുണ്ട്. ആരുടെയൊക്കെ വീടിന്റെ പുറകിൽ അവസാനമായി കണ്ടത് പെരുമാങ്കണ്ടം പയ്യാവിന്റെ അടുത്താണ് പറഞ്ഞത്. ഏകദേശം അഞ്ച് ആറ് കിലോമീറ്റർ തൊടുപുഴ ടൗണിലേക്കുള്ളൂ. ഇനിയിപ്പോൾ ടൗണിലേക്ക് ഇറങ്ങും. ടൗണിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ അവസാനം ഇത് വീടിന്റെ അകത്തേക്കും കൂടെ കയറി വരേണ്ട ഒരു അവസ്ഥയായിട്ടുണ്ട്. തൊടുപുഴ മാത്രമല്ല, തൊടുപുഴ കുറവായിരുന്നു, അങ്ങ് വടക്കോട്ട് വയനാടൊക്കെയാണ് എന്നും അവർക്ക് ശീലമുണ്ട്. തൊടുപുഴക്കാർക്ക് ഈ ആന ഇറങ്ങിയൊരു ശീലമൊന്നുമില്ല. അതുകൊണ്ട് ഇതിന് എന്തെങ്കിലും തക്കതായ നടപടി ഇനി എടുത്തില്ലെങ്കിൽ വീടിന്റെ അകത്തേക്കും കൂടെ ഈ സാമാനങ്ങൾ കയറി വരാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പൊ സർക്കാർ ഇത് കണ്ടിട്ട് എന്തെങ്കിലും ഒരു പരിപാടി ഇതിന് തീരുമാനം ഉണ്ടാക്കി വെച്ചോ, അല്ലെങ്കിൽ എല്ലാവരുടെയും വീട്ടിൽ ഇങ്ങനെ രണ്ടുപേരെ പ്രതീക്ഷിക്കാവുന്നതാണ്. അത് ഞാനൊന്ന് പറഞ്ഞു എന്നുള്ളൂ. നന്ദി, നമസ്കാരം, ഗുഡ് നൈറ്റ്.